നമസ്കാരം. നമ്മുടെ ആരാധനാ സങ്കല്പങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു പ്രമുഖമായ ആരാധനാ മൂർത്തിയാണ് നാഗദൈവങ്ങൾ. ഇപ്പോൾ ഒരു കുലത്തിന് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സിനും നാഗാരാധന ഏറ്റവും പൗരാണികമാണ്, ഏറ്റവും പ്രാധാന്യമായി ആചരിച്ചു വരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ സർപ്പക്കാവ് അല്ലെങ്കിൽ സർപ്പത്തിന് വേണ്ടി പ്രത്യേക ഒരു തറയോ സ്ഥാനമോ ഒക്കെ ഉണ്ടായിരുന്നു. നിത്യേന വീട്ടിൽ സന്ധ്യാദീപം തെളിയിക്കുന്ന കൂട്ടത്തിലും സർപ്പക്കാവിലും പ്രത്യേകമായി വിളക്ക് തെളിയിക്കുന്ന ഒരാചാരമൊക്കെ പഴയ കാലത്തെ എല്ലാ തറവാടുകളിലും ഉണ്ടായിരുന്നു. ഒരു കുലത്തിന് മുഴുവൻ തന്നെയും ഒരു സംരക്ഷണമായി കാത്ത് സംരക്ഷിക്കുന്ന ഏറ്റവും പ്രധാന ഒരു സങ്കല്പമായാണ് നാഗാരാധന നമ്മുടെ പൂർവികർ ആചരിച്ചു വന്നിരുന്നത്. അത്രയും പ്രാധാന്യമുള്ള ആ നാഗദൈവങ്ങളിൽ ഉണ്ടാവുന്ന ഒരു അനിഷ്ടമായ അവസ്ഥകൾ അല്ലെങ്കിൽ നാഗകോപം, ഇങ്ങനെയുള്ള അവസ്ഥകൾ കുടുംബത്തിനെ എല്ലാവിധത്തിലും നശിപ്പിച്ചു കളയും എന്നാണ് വിശ്വാസം. നാഗദോഷങ്ങൾ അല്ലെ നാഗകോപങ്ങൾ അത്രമാത്രം ഗൗരവമേറിയതാണെന്നർത്ഥം. ജ്യോതിഷപ്രകാരമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെയും നാഗദോഷങ്ങൾ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് വളരെ ശക്തമായ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള പരിഹാര പൂജകളും കർമ്മങ്ങളും ഒക്കെ പറയാറുണ്ട്. സർപ്പബലിയോ അല്ലെങ്കിൽ നൂറും പാലും കൊടുക്കുകയോ അങ്ങനെയൊക്കെയുള്ള ധാരാളം കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. നാഗദോഷത്തിന് അത്രമാത്രം ഗൗരവമുണ്ടെന്നർത്ഥം. നമുക്ക് സ്വയമേവ തന്നെയുള്ള നമ്മുടെ ഒരു സമയവിശേഷം കൊണ്ടൊക്കെയുള്ള നല്ല നല്ല നേട്ടങ്ങൾക്കും ഗുണങ്ങൾക്കും എല്ലാം ഒരു മങ്ങലേൽപ്പിക്കാൻ നാഗദോഷങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നാഗങ്ങളെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്നർത്ഥം. നാഗ ആരാധന അത്രയും പൗരാണികമാണ്, പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിലും ധാരാളം സ്ഥലങ്ങളിലും നാഗങ്ങൾക്ക് പ്രത്യേക സ്ഥാനം കൊടുത്ത് ആചരിക്കാറുണ്ട്. വീടുകളിലേക്ക് പല സ്ഥലങ്ങളിലും കൂട്ടുകുടുംബമായിരുന്ന സമയത്ത് ധാരാളം സ്ഥലം ഉണ്ടായിരിക്കുകയും അവിടെ പ്രത്യേകമായിട്ട് സർപ്പക്കാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് എല്ലാം അണുകുടുംബമായി വന്ന സമയത്ത് ആർക്കും സ്ഥലമില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ കാവുകളും കാര്യങ്ങളും എല്ലാം പലയിടത്തും ഒഴിവാക്കി ഒഴിവാക്കി നാഗ ആരാധനയ്ക്ക് വേണ്ട ഒരു സൗകര്യങ്ങളും കാര്യങ്ങളും പലയിടത്തും ഇല്ലാണ്ടായി. നാഗങ്ങളെയും കാവുകളെയും എല്ലാം ഒഴിപ്പിച്ച് ക്ഷേത്രങ്ങളിലേക്ക് ആവാഹിച്ചു മാറ്റുന്ന ഒരു സാഹചര്യവും നമുക്ക് ധാരാളമായി കാണുവാൻ സാധിക്കും. ഇതെല്ലാം കുടുംബത്തിന് പല വിധേനയുള്ള ദോഷങ്ങളെയും നൽകാറുണ്ട്. അപ്പോൾ അത് പിന്നീട് ഏതെങ്കിലും സമയത്ത് ജ്യോതിഷപ്രകാരമൊക്കെ നോക്കി കഴിയുമ്പോഴായിരിക്കും ഇത് കണ്ടെത്തുന്നതും പരിഹാരങ്ങൾ ചെയ്യുന്നതും. എന്ത് തന്നെ ആയാലും നാഗങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനമായ പൂജാ ദിവസം അല്ലെങ്കിൽ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്.
നാഗങ്ങളുടെ നക്ഷത്രമായിരിക്കുന്ന ആയില്യത്തിൻ്റെ ദിവസത്തിൽ ഈ ചെയ്യുന്ന ഏതൊരു പൂജയും വളരെ വിശിഷ്ടമാണ്. നാഗം പ്രധാനമായുള്ള ക്ഷേത്രങ്ങളിലും നാഗ ഉപദേവന്മാരായിട്ടുള്ള ക്ഷേത്രങ്ങളിലും എല്ലാം ഈ ഒരു ആയില്യ ദിവസങ്ങളിൽ വിശേഷാൽ പൂജയും കർമ്മങ്ങളും ഒക്കെ നടക്കുന്നു. കന്നിമാസത്തെയും തുലാമാസത്തെയും ആയില്യം ഏറെ വിശിഷ്ടമാണ്. പ്രശസ്തമായിരിക്കുന്ന ധാരാളം നാഗ ആരാധനാ സ്ഥലങ്ങളിൽ മണ്ണാറശാലയോ വെട്ടിക്കോടോ പാമ്പുമേക്കാടോ ഇങ്ങനെ നമുക്ക് ചുറ്റുപാട് നാഗത്തിൻ്റെ ആരാധന പ്രധാനമായി ചെയ്യുന്ന ധാരാളം ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ദിവസങ്ങളിൽ വളരെ വിശേഷമായ പൂജകളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. ആയിരക്കണക്കിന് ഭക്തർ അവിടെ ദർശനത്തിനെത്തുന്നു. അവരുടെ നാഗദോഷശാന്തിക്ക് വേണ്ടി വഴിപാടുകളൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന ഈ ഒരു ആയില്യ ദിവസങ്ങൾ നമുക്കും നല്ല രീതിക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഉപയോഗിക്കണം. മത്സ്യമാംസാദി ഭക്ഷണം എല്ലാം ഒഴിവാക്കി സാധാരണ ഒരു വ്രതത്തിന് പാലിക്കുന്ന അതേ ചിട്ടയോടുകൂടി തന്നെ ഈ ആയില്യം ദിവസത്തെ വ്രതങ്ങളും നമുക്ക് പാലിക്കണം. അപ്പം എല്ലാ അശുദ്ധികളെയും മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ മത്സ്യമാംസാദി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി വ്രതത്തോടും ചിട്ടയോടും കൂടി വേണം നാഗങ്ങളെ ആരാധിക്കുവാൻ. സാധാരണ ഗതിയിൽ പറയാറുണ്ട്, ഒരു ഗണപതിയെ നമുക്ക് വെറുതെ ഒരു പഴം മാത്രം വെച്ചിട്ട് കൊടുത്തിട്ടാണെങ്കിലും ഗണപതിയെ നമുക്ക് ആരാധിക്കാം, അല്ലെ ഗണപതിയെ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറയാറുണ്ട്. അതായത് എന്ത് ചെറിയ രീതിക്ക് കൊടുത്താലും അത് വളരെ വേഗത്തിൽ സ്വീകരിക്കുന്ന പ്രീതിപ്പെടുന്ന മൂർത്തിയായിട്ടാണ് ഗണപതിയെ പറയുന്നത്. എന്നാൽ നാഗങ്ങളെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലും തൃപ്തിപ്പെടുവാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് സാരം. അത്രമാത്രം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു വിഷയമാണ് നാഗാരാധന. അതുകൊണ്ട് തന്നെ വ്രതവും ചിട്ടയൊക്കെ പാലിച്ചുകൊണ്ട് വേണം നാഗങ്ങളോട് പ്രാർത്ഥനകൾ സമർപ്പിക്കുവാനെന്ന് സാരം. ഈ ആയില്യത്തിൻ്റെ ദിവസങ്ങളിലും മത്സ്യമാംസാദി ഭക്ഷണം എല്ലാം ഒഴിവാക്കി നല്ല രീതിക്ക് നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ചെയ്യണം. ക്ഷേത്രങ്ങളിൽ നാഗങ്ങൾക്ക് വേണ്ടിയുള്ള വിശേഷാൽ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നാഗ ആരാധനയിലെ ഏറ്റവും വിശിഷ്ടമായി ചെയ്യാവുന്ന കാര്യം നൂറും പാലും കൊടുക്കുക എന്നുള്ളൊരു സങ്കല്പം. അത് നാഗർക്ക് മഞ്ഞൾ അഭിഷേകം നടത്തുക, അല്ലെങ്കിൽ പാലഭിഷേകം നടത്തുക, കദളിപ്പഴം പാലും പഴവും നിവേദിക്കുക, നൂറും പാലും നാഗർക്ക് തർപ്പണമായി തന്നെ വിശേഷാൽ ചെയ്യുന്ന കർമ്മങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കർമ്മങ്ങൾ നടത്താറുണ്ട്. അപ്പം സ്ഥലദോഷം, ശത്രുദോഷം, ശാപദോഷം പോലുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പരിഹാരത്തിന് വേണ്ടിയും ഈ ഒരു ആയില്യം ദിവസങ്ങളിൽ വ്രതമെടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. കന്നിമാസത്തെയും തുലാമാസത്തെയും ആയില്യം ദിവസം ഏറ്റവും വിശിഷ്ടമാണ്. ആ ദിവസങ്ങളിൽ നാഗരെ സംബന്ധിക്കുന്ന യഥാശക്തി പ്രാർത്ഥനകൾ നമുക്ക് സ്വയം ചൊല്ലുകയും ആവാം. ശിവൻ്റെ ആഭരണമായും ശിവാംശമായും ശിവൻ തന്നെയായിട്ടും എല്ലാം നാഗങ്ങളെ പറയാറുണ്ട്. അഷ്ടനാഗങ്ങൾ എന്ന് പറയുന്ന വ്യത്യസ്തമായിരിക്കുന്ന ആ നാഗസങ്കല്പങ്ങളിലൂടെയും നാഗങ്ങളെ നമുക്ക് ആരാധിക്കാം. അതല്ലാതെ തന്നെ സാക്ഷാൽ ശൈവ അംശമായി അല്ലെങ്കിൽ ശിവൻ തന്നെയായി തന്നെയും നാഗങ്ങളെ ആചരിക്കാറുണ്ട്. നാഗരുടെ പ്രധാനമായിട്ടുള്ള ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ രീതിയിൽ അനന്തനായിട്ടോ വാസുകിയായിട്ടോ ഒക്കെ ആചരണങ്ങളുണ്ട്. അപ്പം അതൊക്കെ അതാത് ക്ഷേത്രത്തിലെ സങ്കല്പം എപ്രകാരമാണോ, ശൈവമാണോ വൈഷ്ണവമാണോ, ആ സങ്കല്പത്തിനൊക്കെ അനുസരിച്ച് ആരാധനാ സമ്പ്രദായങ്ങൾ ചെയ്തു വരുന്നത്.
നാഗദോഷങ്ങൾ മാറാൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പാലും പഴവും നേദിക്കുക നാഗർക്ക്. അതുപോലെ മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്തുക, നൂറും പാലും നടത്തുക എന്നുള്ള കർമ്മങ്ങൾ. അതുകൂടാതെ വിശിഷ്ടമായി നടത്തുന്ന കർമ്മം അതാണ് സർപ്പബലി എന്ന് പറയുന്നത്. വളരെ വിപുലമായ വലിയ താന്ത്രിക പൂജാകർമ്മമാണ് സർപ്പബലി. വളരെ വിപുലമായ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് സർപ്പബലി പോലെയുള്ള കർമ്മങ്ങളിലേക്ക് നാം സാധാരണ നിർദ്ദേശിക്കാറുള്ളത്. അപ്പം ഏതൊരു ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഈശ്വരാധീനം ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ജ്യോതിഷപ്രകാരമൊക്കെ ഒരാൾക്ക് എന്താണ് തടസ്സങ്ങളെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവാധീനത്തിൻ്റെ മറവ് വന്നു കഴിഞ്ഞാൽ ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന പരിഹാര പൂജാ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നാഗദോഷമുണ്ടെങ്കിൽ ഇവയെല്ലാം ആവാഹിച്ച് മാറ്റിക്കൊണ്ടാണ് പരിഹാര കർമ്മങ്ങളെ നിശ്ചയിക്കുക. ഇപ്പോൾ പൂർവികന്മാരായിരിക്കുന്ന പിതൃക്കൾക്ക് വേണ്ടിയുള്ള ആവാഹനാദി കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ സ്ഥല സംബന്ധമായോ വീടിനെ സംബന്ധിച്ചോ വ്യക്തികളെ സംബന്ധിച്ചോ ഉള്ള നാഗദോഷങ്ങളെയെല്ലാം ഈ ആവാഹന ക്രിയയിലൂടെ ആവാഹിച്ചു മാറ്റും. അതിനുശേഷം കൃത്യമായി അവർക്ക് വേണ്ട പൂജയും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. പാരമ്പര്യമായി ആചരിച്ചു വരുന്ന നാഗങ്ങളെ കൃത്യമായി ആചരിക്കണം. അഥവാ എന്തെങ്കിലും കാരണവശാൽ അവയെ ഒഴിവാക്കിയിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ തന്നെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെയും എവിടെയാണോ ആവാഹിച്ചു കൊടുത്തിരിക്കുന്നത് അവിടെ കൃത്യമായ ഇടവേളകളിൽ പോയി ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുകയും എല്ലാം ചെയ്യണം. നാഗദോഷങ്ങൾ അത്രയും ഗൗരവമേറിയ അതുകൊണ്ട് തന്നെ നാഗങ്ങളുടെ പ്രീതിയും നമുക്ക് വളരെയധികം ഐശ്വര്യത്തിനും ഗുണകരമായി തീരും. ഇപ്പോൾ ചില ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് കർമ്മസംബന്ധമായി ജോലി സംബന്ധമായിട്ടൊക്കെ ധാരാളം തടസ്സങ്ങൾ കാണും. അവ മാറാൻ വേണ്ടി കൃത്യമായിട്ട് ഒരു ആയില്യ നക്ഷത്രം തുടങ്ങി വ്രതമെടുത്ത് പന്ത്രണ്ട് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഒക്കെ യഥാശക്തി പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യാം. നാഗ നാഗ ദൈവങ്ങളെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകളോ ശിവൻ്റെ പഞ്ചാക്ഷര മന്ത്രമോ യഥാശക്തി ജപിച്ചാൽ ഈ ശാപദോഷങ്ങൾ മാറുകയും കർമ്മത്തിലെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുകയും ചെയ്യും. അതുപോലെ പല വിധേനയുള്ള രോഗാതി ദുരിതങ്ങൾക്ക് നാഗശാപം ഒരു പ്രധാന കാരണമാണ്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ത്വക്ക് രോഗം പോലുള്ള കാര്യങ്ങളൊക്കെ ബാധിക്കുന്നവർക്ക് ജ്യോതിഷപ്രകാരം ചിന്തിച്ചാൽ നാഗശാപമായിരിക്കും അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അവയ്ക്ക് വേണ്ടിയും ഈ ഇതുപോലെ തന്നെ നൂറും പാലും നടത്തുക അല്ലെ മഞ്ഞൾ സമർപ്പിക്കുക പോലെയുള്ള വഴിപാടുകൾ നടത്താറുണ്ട്. ആയില്യം ദിവസം തുടങ്ങുന്ന വ്രതം എല്ലാ മാസത്തെ ആയില്യത്തിനും നമുക്ക് വ്രതം ആചരിക്കാം. കന്നിമാസത്തെ ആയില്യത്തിൻ്റെ അന്ന് ആദ്യമായി വ്രതം എടുക്കുന്ന വ്യക്തികൾക്ക് എല്ലാ മാസത്തിലെ ആയില്യത്തിനും വ്രതമെടുക്കുകയും സമീപത്തുള്ള നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തി നൂറും പാലും നടത്തുകയും ചെയ്യാം. വർഷത്തിലൊരിക്കൽ ഈ ദിവസം മാത്രമായും വ്രതമെടുത്ത് വഴിപാടുകൾ നടത്താം. അല്ലാതെ ഒരു വർഷത്തിൽ തന്നെ എല്ലാ മാസത്തിലെ ആയില്യം കണക്കാക്കിയും ഇപ്രകാരം ചെയ്യാം. ഇതിലൂടെയൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ആ നാഗശാപദോഷങ്ങൾ മാറിക്കിട്ടും.
നാഗങ്ങളുടെ പ്രീതിക്ക് വേണ്ടി നവനാഗ സ്തോത്രം എല്ലാ ദിവസവും ജപിക്കുന്ന സമ്പ്രദായമുണ്ട്. വിളക്ക് തെളിയിച്ച് വെച്ച് ശുദ്ധിയോടെ ചിട്ടയോടുകൂടി ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടിരുന്ന് നാഗദൈവങ്ങളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് ജപിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അത് വളരെ പെട്ടെന്ന് തന്നെ നാഗപ്രീതി ഉണ്ടാവാൻ നമ്മെ സഹായിക്കും. അനന്തം വാസുകിം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ ഏതാനി നവനാമാനി നാഗാനാം ച മഹാത്മനാം സായക്കാലേ പഠേ നിത്യം പ്രാതക്കാലേ വിശേഷത തസ്യ വിഷഭയം നാസ്തി സർവത്ര വിജയീ ഭവേൽ. വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഈ ഒരു മന്ത്രം, ഈ ഒരു ശ്ലോകം, ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരു വിജയവും ഐശ്വര്യവും ഉണ്ടാവുമെന്നാണ് നമ്മുടെ പൂർവികന്മാർ അവരുടെ അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും നമുക്ക് ഈ ഒരു നാഗ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. അത് നമുക്ക് കൂടുതൽ ഐശ്വര്യം തരട്ടെ. നാഗരാജ്ഞി മന്ത്രം. ഓം ഹ്രീം നാഗാത്മികായൈ രാജപൂജിതായൈ നാഗായൈ രാജാർച്ചിതായൈ ദേവചൈതന്യകാര്യത്രിയൈ ഓം നാഗായൈ ഹ്രീം യോഗിന്യൈ ദേവതായൈ ശൈവചൈതന്യയുക്തായൈ ഗഗനചാരിണ്യൈ പാതാള നിവാസിന്യൈ ഇച്ഛാനുരൂപവിധായിന്യൈ നാഗഗന്ധാനുചാരിണ്യൈ നമ. ദാമ്പത്യ ജീവിതത്തിലെ തടസ്സങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ മാറാനും കുറച്ചുകൂടെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകാനും ഈ നാഗരാജ്ഞി മന്ത്രം വളരെ ഗുണകരമാണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല വ്രതനിഷ്ഠയോടുകൂടിയും ചിട്ടയോടുകൂടി വേണം ജപിക്കാൻ. ആയില്യം നക്ഷത്രത്തിൻ്റെ ദിവസം മാത്രമായോ അന്ന് മുതൽക്ക് ഒരു പന്ത്രണ്ട് ദിവസമോ എട്ട് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ കണക്കാക്കിയിട്ടോ ഈ മന്ത്രജപം നമുക്ക് ചെയ്യാവുന്നതാണ്. എട്ട് പ്രാവശ്യമായോ പന്ത്രണ്ട് പ്രാവശ്യമോ ഇരുപത്തെട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ ഒക്കെ ഈ മന്ത്രം ജപിക്കാറുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാവും. അഷ്ടനാഗമന്ത്രങ്ങൾ ഏറെ വിശിഷ്ടരായിരിക്കുന്ന എട്ട് നാഗങ്ങളെ സംബന്ധിക്കുന്ന മഹാമന്ത്രങ്ങളാണ്. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ നീങ്ങി ഭാഗ്യം തെളിയുവാൻ നമ്മെ സഹായിക്കും. കുട്ടികൾക്ക് വിദ്യാസംബന്ധമായ തടസ്സങ്ങൾ മാറുന്നതിനും വിവിധ ജോലി മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിലെ പുരോഗതിക്കുമെല്ലാം അഷ്ടനാഗമന്ത്രങ്ങളെ ഉപാസിക്കാവുന്നതാണ്. ഓം അനന്തായ നമ, ഓം വാസകേ നമ, ഓം തക്ഷകായ നമ, ഓം കാർക്കോടകായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ, ഓം ഗുളികായ നമ. ഈ മന്ത്രങ്ങളെ യഥാശക്തി നമുക്ക് ജപിക്കാം. ഒരു തവണ മാത്രമായോ എട്ടാവർത്തിയോ മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ ഒക്കെ ജപിക്കാം. ഏറ്റവും ശക്തിയോട് കൂടിയിരിക്കുന്ന നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ആ അഷ്ടനാഗങ്ങളെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഏതൊരു വിധത്തിലെ ദോഷദുരിതങ്ങളും വളരെ വേഗത്തിൽ തന്നെ മാറിക്കിട്ടും. തലമുറകളായി കിടക്കുന്ന നാഗശാപദോഷങ്ങൾ മാറാൻ വേണ്ടി പോലും മനസ്സിരുത്തിയുള്ള നമ്മുടെ പ്രാർത്ഥന മാത്രം മതിയെന്ന് സാരം.
നാഗപ്രമോദ മന്ത്രം. ഓം ഹ്രീം ഹുംഭട്ട് ബ്രഹ്മണേ ബ്രഹ്മരൂപായ നിത്യായ ഹ്രീം ഹ്രീം ഐം ഐം നാഗാരൂഢായ നാഗകേശായ ഖഡ്ഗപ്രിയായ ആയുധധാരിണേ ഖഗായ പ്രമോദായ നമ. നൂറ്റെട്ട് വീതം രാവിലെയും വൈകിട്ടും രണ്ട് നേരമായോ ഒരു നേരം മാത്രമായോ ആയില്യം ദിവസത്തിൻ്റെ അന്ന് തുടങ്ങി പന്ത്രണ്ട് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഒക്കെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പല വ്യക്തികളെ സംബന്ധിച്ചും സന്താനങ്ങളില്ലാതെ ക്ലേശിക്കുന്ന ഒരവസ്ഥയിൽ ജ്യോതിഷപ്രകാരമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നാഗശാപം ഒരു പ്രധാന വിഷയമായി കാണാറുണ്ട്. സാധാരണഗതിയിൽ സർപ്പബലി നടത്തുക അല്ലെങ്കിൽ നൂറും പാലും നടത്തുക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുക. മുമ്പ് കാവുണ്ടായിരുന്ന ഒരു വ്യക്തികളാണെങ്കിൽ ആ കാവിൻ്റെ ദോഷം ഒഴിപ്പിച്ചതിൻ്റെ ദോഷം മാറാൻ വേണ്ടിയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ നാഗപ്രമോദ മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നാഗ ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട് സന്താനലബ്ധി ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പം വളരെ ശക്തമായ നാഗദോഷ ദുരിതങ്ങളുണ്ടെങ്കിൽ അവയെ ആവാഹിച്ചു മാറ്റുകയും കൃത്യമായി നൂറും പാലും അല്ലെങ്കിൽ സർപ്പബലി പോലെയുള്ള പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുകയും വേണം. ചെറിയ രീതിക്കുള്ള ഏതൊരു ദോഷങ്ങളും നമ്മുടെ മനസ്സിരുത്തിയുള്ള പ്രാർത്ഥന കൊണ്ട് തന്നെ മാറാറുണ്ട്. നാഗാരാധനയുടെ ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന ഈ ആയില്യം ദിവസത്തെ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളുമെല്ലാം ഈ വർഷം ഒക്ടോബർ മാസം പതിനാറാം തീയതിയാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി തൊട്ട് തന്നെ വ്രതമാചരിക്കുക. പതിനാറാം തീയതി കൃത്യമായി നാഗ ആരാധനയുള്ള സങ്കേതത്തിൽ ചെന്ന് അവിടെ ഇരുന്നു കൊണ്ട് അവിടുത്തെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുക. നല്ലവണ്ണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നാഗദോഷം നീങ്ങി നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.